നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മള് നാരായണീയത്തിലെ അൻപത്തിയാറാം ദശകമാണ്. കാളിയ ഗർവശമനവും ദേവാനുഗ്രഹവുമാണ് അധ്യായം. പ്രാർത്ഥന.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യേ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ത്രിഭുവന
എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗംഗണപതയേ നമഃ. വന്ദേ തുംഗജടാധര പ്രിയസുതം വന്ദേ ജഗത്കാരണം വന്ദേ നന്ദമുനീന്ദ്രപൂജിതപദം ശ്രീപാർവതീനന്ദനം. വന്ദേ മൂഷികവാഹനം ഗജമുഖം വിഘ്നേശ്വരം ശ്രീകരം. വന്ദേ സ്കന്ദസഹോദരം പശുപതിം ശ്രീവിഘ്നരാജം ഭജേ. ഓം സംസരസ്വത്യേ നമഃ. മുദ്രാപുസ്തകഹസ്താഭ്യാം ഭദ്രാസന ഹൃദി സ്ഥിതേ പുരസ്സരേ സദാ ദേവി സരസ്വതി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam അൻപത്തിയാറ്, കാളിയമർദ്ദന കാളിയഗർഭശമനം. രുചിരകമ്പിത കുണ്ടലമണ്ഡല സുചിരമീശനനർത്തിത പന്നഗേ അമരതാടിത ദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ.
ദേവന്മാർ മുഴക്കും ദുന്ദുഭിക്കൊപ്പം സുമധുരം ദേവതമാർ പാടുമ്പോൾ അങ്ങു നൃത്തം തുടർന്നു. കാതിൽ കുണ്ടലങ്ങളിളക്കി അതിചടുലമായി പന്നഗഭണത്തിന്മേൽ മാറി മാറി സുരുചിരം.
നമതി യദ്യദമുഷ്യ ശിരോഹരേ പരിവിഹായ തദുന്നതമുന്നതം പരിമഥൻ പദപങ്കരുഹാചിരം വ്യഹരധാകരതാളമനോഹരം.
ദുഷ്ടമതാപഹാരിയാം ഭഗവൻ അങ്ങസുരന്റെ താഴും പത്തികളെ വിട്ട് പൊങ്ങും ഭണങ്ങളെ താമരപ്പാദം കൊണ്ടു ചവിട്ടി മെതിച്ചു കൈത്താളമിട്ട് വശ്യമോഹന നൃത്തമാടി ഏറെ നേരം രസിച്ചു.
ത്വവഭഗ്ന വിഭുഗ്ന ഭണാഗണേ ഗളിത ശോണിത ശോണിത ഭാസസി യത്രാവവസീദതി സംനതാഃ തദബലാസ്തവ മാധവ പാദയോഃ.
മർദ്ദനമേറ്റു പത്തികളൊടിഞ്ഞു ചോര ചീന്തി യമുനാജലം ശോണമയമാക്കി സർപ്പരാജൻ അവശനായപ്പോൾ അവന്റെ ഭാര്യമാർ മാധവാ നിൻ തൃക്കാൽക്കൽ വീണു ശരണം പണിഞ്ഞു.
അയി പുരൈവ ചിരായ പരിശ്രുതത്വദനുഭാവ വിലീന ഹൃദോഹിതാഃ മുനി മുനിഭിരപ്യനവാപ്യ പഥൈസ്തവൈർനുനുപുരീശ ഭവന്തമയന്ത്രിതം.
മുൻപേ ഭവത് മാഹാത്മ്യം കേട്ടറിഞ്ഞവർ സുചിരഭക്തരാണവർ കാളിയ പത്നിമാർ അനർഗളം സ്തുതിച്ചു ഭവാനയവർ മഹാമുനിമാർക്കു പോലും അപ്രാപ്യമാം ഭക്തിയോടെ.
ഫണിവധൂഗണഭക്തി വിലോകന പ്രവികസത് കരുണാകുലചേതസ ഫണിപതിർഭവദാച്യുത ജീവിത ത്വയി സമർപ്പിത മൂർത്തിരവാനമ.
നാഗവധുക്കളിൽ അന്യാദൃശ ഭക്തി കണ്ടു വർദ്ധിതമാം കരുണാ നാഗവധുക്കളിൽ അന്യാദൃശ ഭക്തി കണ്ടു വർദ്ധിതമാം കരുണയാർന്ന് മരണത്തിൽ നിന്നു വിടുതൽ നൽകി അച്യുതാ ഭവാനപ്പോൾ കാളിയ ഗർവം ശമിച്ചു സർവം സമർപ്പിച്ചവൻ അങ്ങയെ സാഷ്ടാംഗം നമസ്കരിച്ചു.
രമണകം വ്രജവാരിധി മധ്യകം ഫണിരുപൂർണ കരോതി വിരോധിതാം ഇതി ഭവത്വചനാന്യതിമാനയൻ ഫണിപതിർനിരഗാതുരഗൈ സമം.
പോക നീയിനി രമണകദ്വീപിലേക്കവിടെ ഇനി വരില്ല നിന്നരിഗരുഡൻ വിരോധത്തിനായി. ഏവം ഭവാൻ ചൊന്നതു കേട്ടു കാളിയനെളിമയോടെ പോയി രമണകത്തിലേക്കാശ്രിതരുമായി വേഗം.
ഫണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂല വിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗധാ സ്വജനൈർദിവസാവധോ.
നാഗപത്നിമാർ സമർപ്പിച്ചതാം മണികൾ കൊരുത്ത മാലകളും പട്ടുടയാടയും അഴകിൽ ദേഹമലങ്കരിച്ചു സ്വജനങ്ങൾക്കാനന്ദമേകിയെത്തി ഭവാൻ യമുനാതീരത്തു സായന്തനേ.
നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷതമ വ്രജിതുമക്ഷമയേവ ജനോത്കരേ സ്വപതി തത്ര ഭവച്ചരണാശ്രയേ ദേവകൃശാനുരരുന്ധ സമന്തത.
നേരമേറെ വൈകിയന്നിരുട്ടിൽ ഗോകുലമെത്തുവാൻ ആകാതെയങ്ങേ ജനങ്ങൾ ഭവച്ചരണ ശരണരായി ആ രാത്രി യമുനാ തീരത്തു തന്നെ കിടന്നുറങ്ങവേ കാട്ടുതീ പെട്ടെന്നു പടർന്നു ചുറ്റി വളഞ്ഞവരെ ബന്ധിച്ചു കഷ്ടം.
പ്രബുധിതാനഥ പാലയ പാലയേത്യുദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാധ മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം.
കാട്ടുതീ പടരവേ തീക്ഷ്ണമാം ചൂടേറ്റുണർന്നു രക്ഷിക്ക രക്ഷിക്ക എന്നാർത്തരായാർക്കുന്നതാം പശുപാലകരെ രക്ഷിക്കാനങ്ങ് ക്ഷണത്തിലാ കാട്ടുതീ മുഴുവനും വലിച്ചു കുടിച്ചു. ആശ്ചര്യമില്ലതിലൊട്ടുമേ അഗ്നി അങ്ങേ മുഖത്തിൽ നിന്നും ജാതനല്ലോ.
ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുദ പശുപൈർമുദിതൈർവിഭോ ഹര ഹരേ ദുരിതൈ സഹ മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അഗ്നിയിൽ പീതവൻ അഗ്നിയിൽ പീതവർണമെന്നതു സഹജം. അങ്ങു പീതം ചെയ്തതിനാൽ അഗ്നിക്കു പീതമെന്നിപ്പോൾ ക്രിയാശബ്ദമായും നാമം സഹജമായി തീർന്നുവല്ലോ. ഏവം സന്തുഷ്ടരാം ഗോപാലരാൽ സ്തുതനാമങ്ങ് കരുണയാ നീക്കേണമേയൻ രോഗവും പാപങ്ങളും. ഏവം സന്തുഷ്ടരാം ഗോപാലരാൽ സ്തുതനാമങ്ങു കരുണയാ നീക്കേണമേയൻ രോഗവും പാപങ്ങളും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അപ്പൊ അപ്പൊ നമുക്ക് ഭാഗവതത്തിലെ നാഗപത്നിമാരുടെ പ്രാർത്ഥന കൂടെ നമുക്ക് ഭഗവാന്റെ അടുക്കലുള്ള പ്രാർത്ഥന നാഗപത്നിമാരുടെ കൂടെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ന്യായോ ഹി ദണ്ഡകൃതകിൽബിഷേസ്മിൻ തവാവതാര ഖലനിഗ്രഹായ വിഭോ സുതാനാമപി തുല്യദൃഷ്ടേ തൽസേ ദമം ഫലം ഏവാനുശംസൻ അനുഗ്രഹോയം ഭവതകൃതോ ഹി ന ദണ്ഡോ സദാം തേ ഖലു കൽമപാ ഖലു കൽമഷാപഹ. യദ്ദന്തശൂകത്വം അമുഷ്യ ദേഹിന ക്രോധാപി തേ അനുഗ്രഹ ഏവ സമ്മതഃ. തപസ്സു തപ്തം കിമനേന പൂർവം നിരസ്തമാനേന ച മാനദേന ധർമ്മോധവാ സർവജനാനുകമ്പയാ യതോ ഭവാൻ തുഷ്യതി സർവജീവഃ. കസ്യാനുഭാവോസ്യ ന ദേവ വിദ്മഹേ തവാംഘ്രിരേണു സ്പർശാധികാരഃ. യദ്വാഞ്ഛയാ ശ്രീ ലലനാ ആചരത്തപ വിഹായ കാമാൻ സുചിരം ധൃതവ്രതാ. ന നാഗപൃഷ്ഠം ന ച സാർവഭൗമം ന പാരമേഷ്ഠ്യം ന രസാധിപത്യം ന യോഗസിദ്ധി അപുനർഭവം വാ വാഞ്ചന്തി യത്പാദരജപ്രപന്നാഃ. തദേശ നാതാപദുരാപമന്യൈഃ തമോജനി ക്രോധവശോപി അഹീശഃ. സംസാരചക്രേ ഭ്രമദ ശരീരിണ യദിച്ഛത സ്യാദ്വിഭവത്സമക്ഷഃ. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനേ ഭൂതാവാസായ ഭൂതായ പരായ പരമാത്മനേ ജ്ഞാനവിജ്ഞാനനിധയേ ബ്രഹ്മണേ അനന്തശക്തയേ അഗുണായ അവികാരായ നമസ്തേ അപ്രാകൃതായ ച. കാലായ കാലനാഭായ കാലാവയവസാക്ഷിണേ വിശ്വായ തദ് ഉപദ്രഷ്ടേ തത്കർത്തേ വിശ്വഹേതവേ. ഭൂതമാത്രേന്ദ്രിയ പ്രാണ മനോബുദ്ധ്യാശയാത്മനേ ത്രിഗുണേനാഭിമാനേന ഗൂഢസ്വാത്മാനുഭൂതയേ. നമോ അനന്തായ സൂക്ഷ്മായ കൂടസ്ഥായ വിപശ്ചിതേ നാനാവാദാനുരോധായ വാച്യവാചകശക്തയേ. നമ പ്രമാണമൂലായ കവയേ ശാസ്ത്രയോനയേ പ്രവൃത്തായ നിവൃത്തായ നിഗമായ നമോ നമ. നമ കൃഷ്ണായ രാമായ വാസു നമ കൃഷ്ണായ രാമായ വസുദേവസുതായ ച പ്രദ്യുമ്നായ അനിരുദ്ധായ സാത്വതാം പതയേ നമ. നമോ ഗുണപ്രദീപായ ഗുണാത്മച്ഛാദനായ ച ഗുണവൃത്യുപലക്ഷ്യായ ഗുണദ്രഷ്ടേ സ്വസംവിതേ അവ്യാകൃതവിഹാരായ സർവവ്യാകൃതസിദ്ധയേ ഹൃഷീകേശ നമസ്തേസ്തു മുനയേ മൗനശീലിനേ. പരാവരഗതിജ്ഞായ സർവാധ്യക്ഷായ തേ നമ. അവിശ്വായ ച വിശ്വായ തദ്ദൃഷ്ടേസ്യേ തദ്ദൃഷ്ടേസ്യ ച ഹേതവേ. ത്വം ഹൃസ്യ ജന്മസ്ഥിതി സംയാൻ പ്രഭോ ഗുണൈരനീഹോ കൃതകാലശക്തിദൃക് തത്തത് സ്വഭാവാൻ പ്രതിബോധയൻ സദ സമീക്ഷയാ മോഘവിഹാര ഈഹസേ. തസ്യൈവ തേ അമുസ്തനവ ത്രിലോക്യാം ശാന്താ അശാന്താ ഉദമൂഢയോ നയഃ. ശാന്താ പ്രിയാസ്തേ ഹി അധുനാ വിദും സതാം സ്താദുശ്ച തേ ധർമ്മപരീപ്സഹേ ധർമ്മപരീപ്സയേ ഹതഃ. അപരാധ സകൃത്ഭർത്താ സോഢവ്യ സ്വപ്രജാകൃതഃ ക്ഷന്തുമർഹസി ശാന്താത്മൻ മൂഢസ്യ ത്വാം അജാനത. അനുഗ്രഹ്ണീഷ്വ ഭഗവൻ പ്രാണാൻ ത്രജതി പ്രാണാൻ ത്യജതി പന്നഗഃ സ്ത്രീണാം ന സാധു ശോച്യാനാം പതി പ്രാണപ്രദീയതാം. വിദേഹി ദേ കിങ്കരീണാം അനുഷ്ഠേയം തവാജ്ഞയാ യത് ശ്രദ്ധയാ അനുതിഷ്ഠൻ വൈമുച്യതേ സർവതോ ഭയാത്. യത് ശ്രദ്ധയാ അനുതിഷ്ഠൻ വൈമുച്യതേ സർവതോ ഭയാത്. ഹരി ഓം.
ഇത് ഭട്ടതിരി തിരുമേനിയുടെ ആ സംഗ്രഹണ പാഠവുമാണ് നമ്മളിവിടെ കാണുന്നത്. ഇരുപത് മനോഹരമായ ശ്ലോകങ്ങളാണ് ഭാഗവതത്തിൽ നമ്മൾ ഇപ്പം ഡോക്ടർ സുകുമാർ വായിച്ച് നമ്മളെ കേൾക്കാനിടയായത്. ഇത് രണ്ട് ശ്ലോകം കൊണ്ടാണ് നമ്മൾ ഭട്ടതിരി ഇത് നാലും അഞ്ചും രണ്ട് ശ്ലോകങ്ങളാണ് നാരായണത്തിൽ നമ്മളിതിനെപ്പറ്റി വായിച്ചിട്ടുള്ളത്. അല്ല, നാല് നാലും അതെ നാലും അഞ്ചും രണ്ട് ശ്ലോകങ്ങൾ മാത്രം.
അതെ, ഭവാനെ സ്തുതിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അധികം
മുപ്പത്തി മൂന്ന് മുപ്പ
ശ്രുതിച്ചു. ആ അതെ.
പറയുന്നില്ല.
ഐ ഐപുരൈവ ചിരായ പരിശ്രുത തദനുഭാവ വില വിലീന ഹൃദയോഹിത.
മുപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി മൂന്ന് വരെ.
നല്ല അതിൻ്റെ ആ വൃത്തം തന്നെ മനോഹരമായിട്ടുള്ള ഈ ദ്രുതവിളംബിതം. പിന്നീട് വേറെ നമുക്ക് രുക്മിണി സ്വയംവരത്തിന് രണ്ട് ദശകങ്ങളിലാണ് നമ്മൾ കാണുന്നത്.
ഉം.
വേറെയുണ്ട്, വേറെ ഇല്ല എന്നല്ല പറയുന്നത്. എന്നിരുന്നാലും രാധ അത് വളരെ മനോഹരമായിട്ട് ചൊല്ലി നമ്മൾ അതിന്റെ ആ സ്തുതിയും ഒറിജിനലായിട്ടുള്ള ഭാഗവതത്തിലെ സ്തുതിയും നമുക്ക് കേൾക്കാനിടയായി.
ഇത് ചേട്ടൻ ഇത് പറഞ്ഞു തന്നതും നന്നായി. ഞാനിത് ആദ്യമായിട്ടാണ് വായിക്കുന്നത്. ഈ അതായത് മൂലത്തിൽ വായിക്കുന്ന ആദ്യമായിട്ടാണ്. മറ്റേ പരിഭാഷയിലൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ മൂലത്തിൽ വായിക്കുന്ന ആദ്യമായിട്ടാണ്.
ഓ, വായിച്ചിട്ട്
നാൽപ്പത്തി മൂന്ന് മുതൽ അമ്പത്തി മൂന്ന് വരെ. അല്ല, ഇരുപത്തിമൂന്ന് മുതൽ അൻപത്തി മൂന്ന് വരെ.
ഇവിടുത്തെ പുസ്തകങ്ങൾ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെയാ.
ഇരുപത്തിമൂന്ന് മുതൽ അൻപത്തി മൂന്ന് വരെ.
ഉം, ഉം.